എന്തിനാ മോളെ ഇങ്ങനെ കടിച്ചു തൂങ്ങി നടക്കുന്നത്? ഇങ്ങനത്തെ എന്നെങ്ങനെയാണ് ഞാനത് പറഞ്ഞു കൊടുക്കേണ്ടത്? അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഒരു ഒരു സ്ത്രീ സ്വന്തം ഭർത്താവിനെ കൂട്ടിക്കൊണ്ടുപോയിട്ട് പിന്നീട് ബലവേശുവ, നിന്റെ ഭർത്താവിനെ എനിക്ക് തരുമോ, ഏക്കർ കണക്കിന് സ്ഥലം ഞാൻ തരാമെന്ന്, ഏക്കർ കണക്കിന് സ്ഥലം ഞാൻ തരാമെന്ന്. ചൂലെടുത്തൂടെ മോളെ, ചൂലെടുത്തൂടെ? ചൂലെടുത്തിട്ട് ഇവൻ്റെ ഇവന് രണ്ടെണ്ണം കൊടുത്തൂടെ? മനസ്സിലാക്കണം, കല്യാണം കഴിഞ്ഞൊരുത്തൻ മറ്റൊരുത്തിന്റെ കൂടെ പോവാ, എന്നിട്ട് ഇവൻ്റെ ഭാര്യയോട് വന്ന് ചോദിക്കും. സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ hema committy റിപ്പോർട്ട് വന്നതിൽ പിന്നെ സിനിമാക്കാർക്ക് ഇരിക്കപ്പുറതിയില്ല എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഓരോ ദിവസവും ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് ഒരു ഇൻ്റർവ്യൂവിൽ വന്നിട്ട് സുധീർ എന്ന് പറയുന്ന നടൻ, നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഡ്രാക്കുള എന്ന് പറയുന്ന സിനിമയിൽ, വിനയൻ്റെ സിനിമയിലെ നായകനായിരുന്നു. അപ്പോൾ ഈ പുള്ളിക്കാരൻ വന്നിട്ട് പറയുന്നുണ്ട്, കുറച്ച് ഡയലോഗ് അടിക്കുന്നുണ്ട്, അതായത് എന്നെ ആരൊക്കെയോ ഉപയോഗിച്ചു, ഞാൻ ആരുടെയൊക്കെയോ കൂടെ പോയി, പത്ത് പതിമൂന്ന് വർഷം എന്നെ അടിമയാക്കി വെച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഈ സുധീർ വന്നിട്ടുണ്ട്. ഏതായാലും സുധീർ എന്താന്ന് പറയുന്നതെന്ന് നമുക്കൊന്ന് കേട്ടിട്ട് വരാം ആദ്യം തന്നെ.
ആരോഗ്യവും എൻ്റെ എല്ലാം സിക്സ് പാക്കും ഇതെല്ലാം ഉണ്ടായിരുന്ന സമയത്ത് എന്നെ പലരും ഉപയോഗിച്ചിട്ടുണ്ട്. ഒന്നും അറിയാത്ത കാലത്ത് എന്നെ ഒരുപാട് ആണുങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. എന്നെ വേണമെന്ന് പറഞ്ഞ് നിർബന്ധം പിടിച്ച് വരുന്നവരോട് ഞാൻ പറയും, എനിക്ക് ഇത്ര രൂപ തന്നാൽ ഞാൻ വരാന്ന് പറയും. എന്തേ
അതാണ്, അതായത് സുധീറിന് സിക്സ് പാക്കും കാര്യങ്ങളും ഇതൊക്കെ ഉള്ള സമയത്ത്, അതായത് നിങ്ങളൊരു കാര്യം ആലോചിക്കണം, ഇതിന് മുന്നേ സുധീഷ് സുധീർ പല ഇൻ്റർവ്യൂവിലും പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഞാൻ വിവാഹത്തിന് ശേഷമാണ് സിനിമയിൽ വന്നത് എന്ന്. അപ്പോൾ സിനിമയിൽ വന്നതിൽ പിന്നെ അദ്ദേഹത്തെ പലരും ഉപയോഗിച്ചിട്ടുണ്ട് എന്നാണ് അയാൾ പറയുന്നത്. അതുപോലെ തന്നെ കാശും വാങ്ങിച്ചിട്ടുണ്ട്. ഇനി കല്യാണത്തിന് മുന്നേ ആണെങ്കിലും പിന്നെ ആണെങ്കിലും ഒക്കെ സുധീർ എന്ന് പറയുന്ന നടൻ ചെയ്തത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു സ്ത്രീയോട് തനി ചെറ്റത്തര ചെയ്തതെന്ന് ഞാൻ പറയുള്ളൂ. കല്യാണത്തിന് മുന്നേ ആണെങ്കിൽ കുഴപ്പമില്ല. കല്യാണത്തിന് മുന്നേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താങ്കളുടെ സിക്സ് പാക്ക് ആയാലും അതുപോലെ തന്നെ എന്ത് എന്ത് യൂസ് ചെയ്യണമെന്നായി കഴിഞ്ഞാലും താങ്കളുടെ ഇഷ്ടമാണ്. അതായത് താങ്കൾക്ക് വേണമെങ്കിൽ ആരുടെ കൂടെ വേണമെങ്കിലും പോകാം, താങ്കളുടെ ശരീരമാണ്. പക്ഷേ അതിങ്ങനെ വന്നിട്ട് ഇമ്മാതിരി തോന്നിയവാസത്തിൽ, അതായത് ഞാൻ പൈസക്ക് പോയിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ അടുത്തിരിക്കുന്ന ഒരു സ്ത്രീയില്ലടോ, അവർക്കൊരു മാന്യത പോലും കൊടുക്കാത്ത ഒരു സംസാരമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം ഇനി അവരുടെ മാന്യതയിലേക്ക് കൂടി നമുക്ക് അങ്ങോട്ട് വരാം. അത് അത് നമുക്ക് വഴിയെ അങ്ങോട്ട് വരാമായിരുന്നു. ഇനിയിപ്പോൾ അവൻ അടുത്ത കാര്യം എന്താണെന്ന് പറയുന്നത് നോക്കിയിട്ട് വരാം.
വന്നവർക്ക് പൈസ വാങ്ങിച്ചിട്ടുണ്ട്, പോയിട്ടുണ്ട്.
ഏക്കർ കണക്കിന് സ്ഥലവും ഇതൊക്കെ എഴുതി തരാം, പുള്ളിയെ വിട്ടു കൊടുക്കുമെന്ന് ചോദിച്ചു.
കല്യാണത്തിന് ശേഷം ഇവൻ പോയ സ്ഥലത്തുള്ള ഒരു സ്ത്രീ വന്ന് ഇവനോട് ചോദിക്കുമല്ലോ, ഇവൻ്റെ ഭാര്യയോട്, ഏക്കർ കണക്കിന് സ്ഥലം ഞാൻ എഴുതിത്തരാം, ഇവനെ എനിക്ക് തരുമോ, ഇവനെ എനിക്ക് തരുമോ?
അതായത് ഇവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര എന്തോ ഒരു സംഭവമല്ലേ. ആദ്യം തന്നെ ഞാൻ ചോദിക്കുകയാണ്, ഏതടേ ഇവൻ? അതാണ് ആലോചിക്കുന്നത്. അതായത് ഈ സിനിമാ മേഖലയിൽ ഏതൊരു നടിമാരാണെങ്കിലും ശരി ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. പിന്നെ ഈ പൈസയും കൊടുത്തിട്ട് ഇവനെ വേണമെന്നുണ്ടെങ്കിൽ അവരത്രയ്ക്ക് ദാരിദ്ര്യം പിടിച്ചവരാരാന്ന് എനിക്കറിയില്ല. ഏതായാലും ആൾക്കാരെ നമുക്ക് ചെറുങ്ങനെ മനസ്സിലായിട്ടുണ്ട്. അത് ഞാൻ വഴിയെ നിങ്ങൾക്ക് ഒരു ക്ലൂ തരാം, അപ്പോഴും നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാകും. അപ്പോൾ ഈ സ്ത്രീയോട് വന്ന് ചോദിക്കുകയാണ്, ഇവനെ എനിക്ക് തരുമോന്ന്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഈ സ്ത്രീ എന്തോ ഒരു ഭീഷണിക്ക് വഴങ്ങിയിട്ട് ഇവൻ്റെ മുന്നിലിരിക്കുന്ന പോലെയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതായത് ഈ സ്ത്രീ മൊത്തത്തിൽ എന്നാ പറയേണ്ടത്, ഒരു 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 ഇതായിട്ട് വന്നിരിക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്തിനാ മോളെ ഇങ്ങനെ കടിച്ചു തൂങ്ങി നടക്കുന്നത് ഇങ്ങനത്തെ എന്നെങ്ങനെയാണ് ഞാനത് പറഞ്ഞു കൊടുക്കേണ്ടത്? അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഒരു ഒരു സ്ത്രീ സ്വന്തം ഭർത്താവിനെ കൂട്ടിക്കൊണ്ടുപോയിട്ട് പിന്നീട് വിലപേശുക, നിന്റെ ഭർത്താവിനെ എനിക്ക് തരുമോ, ഏക്കർ കണക്കിന് സ്ഥലം ഞാൻ തരാമെന്ന്, ഏക്കർ കണക്കിന് സ്ഥലം ഞാൻ തരാമെന്ന്. ചൂലെടുത്തൂടെ മോളെ, ചൂലെടുത്തൂടെ? ചൂലെടുത്തിട്ട് ഇവൻ്റെ ഇവന് രണ്ടെണ്ണം കൊടുത്തൂടെ? മനസ്സിലാക്കണം, കല്യാണം കഴിഞ്ഞൊരുത്തൻ മറ്റൊരുത്തിന്റെ കൂടെ പോവാ, എന്നിട്ട് ഇവൻ്റെ ഭാര്യയോട് വന്ന് ചോദിക്കുക, അവനെ എനിക്ക് വിട്ടു തരുമോ, വിട്ടു തരുമോ പിന്നെ എനിക്ക്? ചൂലെടുത്തിട്ട് കൊടുക്കണം ഇവന്, ചാണകം മുക്കിയ ചൂലിൽ കൊടുക്കണമായിരുന്നു. മനസ്സിലായ? ഈ ചോദിക്കാൻ വന്നതിനും കൊടുക്കണം, ഇവനും കൊടുക്കണമായിരുന്നു. എന്തൊരു സ്ത്രീകളെ പറയുന്നതെന്ന് ഞാൻ പറയുള്ളൂ. മനസ്സിലായ? ഇനി അടുത്തത് നമുക്ക് കേൾക്കാം. കാരണം എന്താ വെച്ചാൽ ഇവൻ ഭയങ്കരമായിട്ടങ്ങ് ഡയലോഗ് ഇന്ന് അടിക്കുന്നുണ്ടായിരുന്നു. അടുത്തത് നമുക്ക് കേട്ടിട്ട് വരാം.
എന്നെ ഒരു മൂന്ന് വർഷക്കാലം ഒരു ലേഡി എന്നെ അവരുടെ കീപ്പായിട്ട് വെച്ചോണ്ടിരുന്നു. എന്നെ അവർ യൂസ് ചെയ്തോണ്ടിരിക്കുകയായിരുന്നു.
ഇതായിരുന്നു ജോലി.
ആ, എന്റെ ജോലി അവർ പറയുന്ന ജോലിയൊക്കെ എടുക്കണം. എനിക്ക് അവരുടെ കൂടെ പോകാൻ അത് അവർക്ക് ഇഷ്ടമാണെങ്കിൽ ഞാൻ പോവുകയും അവരുടെ കൂടെ എന്താന്ന് വെച്ചാൽ എനിക്ക് പറഞ്ഞ പോലെ തന്നെ.
അപ്പോൾ മൂന്ന് വർഷത്തോളം ഒരു സ്ത്രീ കീപ്പായിട്ട് വെച്ചു എന്നാണ് പറയുന്നത്. മൂന്ന് വസ്ത്ര മൂന്ന് വർഷത്തോളം ആലോചിച്ച് നോക്കണം നിങ്ങൾ. ഇനി എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ആ സ്ത്രീൻ്റെ അടുക്കുന്ന ഇവൻ പൈസയും വാങ്ങിച്ചിട്ടുണ്ടാവും. ആ പൈസയല്ലേ ഇവൻ്റെ ഭാര്യയും മക്കളൊക്കെ തിന്നിട്ടുണ്ടാവുക. അല്ലാതെ ഇവർ വേറെ അധ്വാനിച്ചിട്ട് പണിയെടുത്തതൊന്നും അല്ലല്ലോ. ഇവൻ ഇങ്ങനെ കൊണ്ടുവരുന്ന പൈസയല്ലേ തിന്നിട്ടുണ്ടാവുക. ഒരു സ്ത്രീയുടെ ആത്മാഭിമാനത്തെയാണ് ഇവൻ ചോദ്യം ചെയ്യുന്നതെന്നേ ഞാൻ പറയുള്ളൂ. ഇവൻ ബുദ്ധിയില്ലാത്തവനല്ല, ഇവൻ അതിബുദ്ധിമാനാണ്, ഇവൻ അതിബുദ്ധിമാനാണ്. ഒന്നിക്കിൽ ഈ സ്ത്രീ പെട്ടുപോയതാണ്, ഇല്ലെങ്കിൽ ഈ സ്ത്രീക്ക് നാണക്കേട് കൊണ്ട് ഈ സ്ത്രീ മിണ്ടാതിരിക്കുന്നതാണ്. ആ ഇൻ്റർവ്യൂവിൽ ഉടനീളം നമ്മൾ കാണുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു നിസ്സംഖ്യയായിട്ടിരിക്കുന്ന ഒരു സ്ത്രീ ഉണ്ടാവില്ലേ, അതായത് ഒന്നും പറയാൻ കഴിയാതെ ഒന്നും ചെയ്യാൻ കഴിയാതെ ഒരുത്തൻ്റെ ഇമ്മാതിരി തോന്നിയ ദിവസം ഭർത്താവാണെങ്കിലും വേണ്ടിയില്ല പ്രതികരിക്കണം. അതാണ് ഞാൻ പറയുന്നത്. ഇപ്പോഴെന്നിട്ട് യാതൊരു ഉളുപ്പും ഇല്ലാണ്ട് ഇങ്ങനെ വന്ന് പറയുന്ന ഇവിടുന്ന് ഏൻ ഞാൻ മൂന്ന് മാസം യൂസ് ചെയ്തു എന്നിട്ട് പറയുന്നത് എന്താണെന്നറിയില്ലേ? ഓ ഇതും അതിൻ്റെ അകത്ത് കുറേ എണ്ണം കമൻറ്റ് ചെയ്തിട്ടുണ്ട്, ആ അങ്ങനെ വരട്ടെ വരട്ടെ എന്ന്. നാണവും മാനവും ഉളുപ്പുണ്ടോ കല്യാണം കഴിക്കാത്ത ഒരു ചെറുപ്പക്കാരനെ വന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓക്കെ സമ്മതിക്കാം. ഇത് കല്യാണം കഴിച്ച് മക്കളും ഉള്ളു, തന്നോളമുള്ള മക്കളുള്ള ഇവൻ പറയുകയാണ് എൻ്റെ സിക്സ് പാക്ക് കാലഘട്ടത്തിൽ ഇതിൽ ഇത് എന്തൊരു ഇതൊക്കെ ആണോ ട്രെൻഡിങ്? ഏ ഇനിയൊക്കെ ഇവൻ്റെ ഭാര്യ സഹിക്കുന്നാന്ന് വിചാരിച്ചോ? പക്ഷെ ആ സ്ത്രീൻ്റെ മുഖം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവോ? ആ ഇൻ്റർവ്യൂ നടക്കുന്നുണ്ട്, നിങ്ങൾ പോയി നോക്കിക്കോളൂ. ആ ഇൻ്റർവ്യൂവിൽ മൊത്തത്തിൽ ആ സ്ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അവസ്ഥയിലാണ് ഇരിക്കുന്നത്. ഒരവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തൊരു സ്ത്രീക്കും ഇങ്ങനെ, കുടുംബത്തിൽ പറഞ്ഞ ഒരു സ്ത്രീക്കും ഇങ്ങനെ ഒരു ഗതി വരരുത്, മനസ്സിലായി? അതുപോലെ ഇങ്ങനെ ഇരിക്കുന്നതാണ്. അല്ല, ഇവനത്ര നല്ലവനായിരിക്കണം. ഇവൻ നല്ല ഒരു എന്താ പറയേണ്ടത്, യാതൊരു കുഴപ്പവുമില്ലാതെ നല്ലവനായ ഉണ്ണിയാണെങ്കിൽ ഓക്കെ. ഇവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാം, പണ്ട് മുതലേ ഇവൻ വാർത്തകളിൽ സ്ഥാനം പിടിച്ചവനാണ്. വാർത്തകളിൽ ഇവൻ നല്ല രീതിയിൽ സ്ഥാനം പിടിച്ചൊരു വ്യക്തിയാണ്. ഇനി അടുത്തതും കൂടി വരാം. ഇവനിങ്ങനെ പറഞ്ഞു പോകുന്നുണ്ട്, നമുക്കെല്ലാം ഇങ്ങനെ കേട്ടോണ്ടിരിക്കണ്ടേ? അത് കേട്ടിട്ട് വരാം നമുക്ക്.
ച്ചതിന് നടൻ നായികയെ മർദ്ദിച്ചതായി പരാതി. വിനയന്റെ പുതിയ ചിത്രമായ ഡ്രാക്കുളയിൽ അഭിനയിക്കുന്ന സുധീറാണ് ചിത്രത്തിലെ നായിക പ്രിയയെ വഴിയിൽ തടഞ്ഞു നിർത്തി മർദ്ദിച്ചത്. പ്രിയയുടെ പരാതിയിൽ തൃപ്പൂണിത്തുറ പോലീസ് കേസെടുത്തു.
<laughs> പന്ത്രണ്ട് വർഷം മുമ്പ് ഇവനെതിരെ വന്ന ഒരു പ്രശ്നമാണ്. അതായത് പന്ത്രണ്ട് വർഷം മുമ്പ് ഇവൻ ഏതോ ഒരു നടിയോട് പ്രണയാഭ്യർത്ഥന നടത്തിയെന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് ഇവൻ വന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾ ചതിക്കാൻ നിന്നതാണ്, അവൾ പല ആൾക്കാരെടുക്കുന്നു ചതിയിലൂടെ പൈസ മേടിക്കാൻ നോക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു വാരികയൊക്കെ കൊണ്ട് നടക്കുന്നതൊക്കെ കണ്ടിരുന്നു. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും പന്ത്രണ്ട് വർഷം മുമ്പ്, ഈ പന്ത്രണ്ട് വർഷം മുമ്പ് എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഇവൻ്റെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് സിനിമയിൽ വന്നത്. പന്ത്രണ്ട് വർഷം മുമ്പ് ഇവൻ്റെ ഒരു വീഡിയോ വന്നു. ഇപ്പോൾ ഒരു ഒരു പരാതി കൊടുത്തൊരു വീഡിയോ വന്നു. ഒരു നടിയാണ് കൊണ്ടുപോയിട്ട് പരാതി കൊടുത്തത്. ആ നടീനെ ഇവൻ മർദ്ദിക്കുകയും കൂടി ചെയ്തിട്ടുണ്ട്. ഇനി മറ്റൊരു കാര്യം കൂടി പറയാം. ഇവനുള്ള കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പിന്നെ മറ്റുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ ഇതിനു മുന്നേ എന്ന് പറഞ്ഞാൽ ഒരു പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കച്ചറി ഉണ്ടാക്കിയിട്ടുണ്ട്. പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കച്ചറി ഉണ്ടാക്കിയത് എന്തിനാന്ന് വെച്ചാൽ ഇവൻ പറയുന്നത് എൻ്റെ അനുജനെ കുറച്ച് ആൾക്കാർ കൂടി തല്ലാമെന്നോ എനിക്കത് നോക്കി നിൽക്കാൻ പറ്റുമെന്ന്, ബാറിൽ എവിടെയോ പോയിട്ട് അവിടെ നിന്ന്, മനസ്സിലായ? അപ്പോൾ അത് നോക്കി നിൽക്കാൻ പറ്റുമെന്നാണ് ഇവൻ പറയുന്നത്. അതായത് ഇവൻ പോകുന്ന സ്ഥലത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ പ്രശ്നക്കാരിങ്ങനെ വന്നുകൊണ്ടേയിരിക്കലാന്നാണ് ഇവൻ പറയുന്നത്. ഇവൻ എവിടെ പോകുന്നുണ്ടോ അവിടെയൊക്കെ പ്രശ്നമാണ്. പിന്നെ സുഹൃത്തിന് കുഞ്ഞുണ്ടാകാനായി ജീവൻ നൽകാൻ തയ്യാറായ സുധീറിൻ്റെ ഭാര്യ, ആ ഒരു ഇൻ്റർവ്യൂവിലും ആ സ്ത്രീ ഇങ്ങനെ നിസ്സംഗയായിട്ട് ഇങ്ങനെ ഇരിക്കുന്ന ഒരു രംഗമാണ്. ആ മൂ മക്കളുണ്ടാകാത്ത ദമ്പതികൾക്ക് തൻ്റെ മൂന്നാമത്തെ മകളെ ദാനമായി നൽകി. അതായത് സുഹൃത്തിന് മക്കളുണ്ടാവില്ല. സുഹൃത്തിന് മക്കളില്ലാതെ കൊണ്ട് എന്ത് ചെയ്തു വെച്ചാൽ സുഹൃത്തിൻ്റെ ഭാര്യക്കാന്ന് പ്രശ്നം. അങ്ങനെ എന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ ഗർഭപാത്രം വാടകയ്ക്ക് കൊടുത്തു. വാടകയ്ക്കല്ല, ഗർഭപാത്രം വിട്ടുകൊടുത്തു ഈ സുധീറിൻ്റെ ഭാര്യേൻ്റെ. അതല്ല അവരുടെ നല്ല മനസ്സ് തന്നെ.
പക്ഷേ അത് എന്നിട്ട് വിളി ഇവൻ ഭയങ്കര ഇതോടുകൂടി വിളിച്ചു പറയുന്നുണ്ട്, ഓക്കെ അതെല്ലാം നല്ല കാര്യം തന്നെയാണ്. പക്ഷേ അവസാന ഘട്ടത്തിൽ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അവർ അവർ ഇവനെ കണ്ടു കഴിഞ്ഞാൽ മിണ്ടാറുമില്ല, അവരഡ്രസ്സുമില്ല, ഒന്നുമില്ല. ഇതൊക്കെ പറയുമ്പോഴും ഇവ ഈ സ്ത്രീ ഇങ്ങനെ നിസ്സംഗിയായിട്ടിരിക്കുന്നത്. എൻ്റെ ഒരു സംശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് നമ്മളെ ഈ സിനിമയിലെ mohanlal ഇൻ്റെ ആ ഒരു സിനിമ പോലെ തന്നെ മന്ദാരച്ചെപ്പുണ്ട് ദശരഥം, ആ ഒരു സിനിമ പോലെ തന്നെയാണ് അവസാനം ആ സ്ത്രീ ഇങ്ങനെ നിസ്സംഗിയായിട്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു കാര്യം അതിൻ്റെ കഥയിൽ ഞാൻ പറഞ്ഞുതരാം. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവന് ക്യാൻസർ വന്നു എന്ന് പറഞ്ഞിട്ട് ഇവൻ കുറേ നാൾ നിന്നു. അതായത് ഇവന് ക്യാൻസർ വന്ന് തട്ടിപ്പോണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഇവൻ വാർത്താ മാധ്യമങ്ങളിൽ ഇങ്ങനെ നിറഞ്ഞു നിന്നു. അതും പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവന് ക്യാൻസറൊക്കെ മാറി ഇവൻ തിരിച്ചു വന്നു എന്നുള്ളതാണ്. അപ്പോൾ നിരന്തരമായിട്ട് വാർത്താ മാധ്യമങ്ങളിൽ സ്ഥാനം പിടിക്കാൻ വേണ്ടിയിട്ട് ഈ പഹയൻ എന്തും ചെയ്യുമെന്നാണ്. അതാണ് എങ്ങനെയെങ്കിലും എൻ്റെ പേര് വരണം, അതിന് വേണ്ടിയിട്ട് ഇവൻ എന്ത് വേണമെങ്കിലും ചെയ്യും. അതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇപ്പോഴും ഈ ഒരു വരവും കൂടി, അതായത് ഇതൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്, എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, പുരുഷ പീഡനവും ഇവിടെ ഉണ്ട് എന്നങ്ങ് വരുത്തി തീർക്കാം എന്ന് പറഞ്ഞിട്ട് ഇപ്പോഴും വന്നതാണ്. മനസ്സിലാക്കണം നിങ്ങൾ. അതായത് ഇവൻ ആരെയൊക്കെയോ സംരക്ഷിക്കേണ്ട ചുമതലയുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് പിന്നെ ഇന്ന് നമുക്കറിയാലോ, ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ജനറൽ ബോഡി ചേരണ്ടിക്കിൽ ഏതെങ്കിലും ജയിലിൽ പോകേണ്ടിയിരുന്ന എനിക്ക് തോന്നുന്നത്. കാരണം സിദ്ദിഖ് തന്നെയാണ് പിന്നെ ഇപ്പോൾ സെക്രട്ടറി എങ്കിൽ ഏതെങ്കിലും ജയിലിൽ പോയിട്ട് ചേരേണ്ടി വരും. ലാലേട്ടനും മമ്മൂക്കയെല്ലാം പോയിട്ട് ജയിലിൽ പോയിട്ട് സിദ്ദിഖ് അവിടെയാണ് ഉണ്ടാവുക, അത് ഉറപ്പുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ അങ്ങനെ അവരെയൊക്കെ രക്ഷിക്കാനാണോ അല്ലെങ്കിൽ എന്താ പറയേണ്ടത്, അതിന് എന്തിനാണെന്ന് എനിക്കറിയില്ല. അതുപോലെ തന്നെ ഡ്രാക്കുളയിൽ അഭിനയിച്ചു എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ അകത്തൊരു കുഴപ്പം വേറെ ഉണ്ടായിരുന്നു. ഇല്ലെങ്കിൽ ഇനി ഇവൻ്റെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വെളിയിൽ വരണ്ട, ഇനി ആരെങ്കിലും എന്തെങ്കിലും ഇതും കൊണ്ട് വരണ്ട എന്ന് വിചാരിച്ചിട്ടാണോ എന്നറിയില്ല. എന്തൊക്കെയായാലും ഇവൻ മുൻകൂട്ടി ഒരു പന്ത് എറിഞ്ഞിരിക്കുകയാണ്. പക്ഷേ ഇവൻ്റെ ഭാര്യ ഭയങ്കരമായിട്ട് ഇതിലാണ് ഉള്ളത്. അതായത് ആ സ്ത്രീയുടെ മുഖം കണ്ടാൽ അറിയാം ഇവൻ്റെ കൂടെ ഇറങ്ങിത്തിരിച്ചല്ലോ എന്നായിരിക്കും ആ സ്ത്രീ ആലോചിക്കുന്നുണ്ടാവുക. പക്ഷേ ആ ക്യാമറേൻ്റെ മുന്നിലൊന്നും പറയുന്നില്ല, സന്തോഷം അഭിനയിക്കാൻ നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവരുടെ മേക്കപ്പിൻ്റെ ഇടയിൽ കൂടി അവരുടെ ആ കണ്ണുനീരിങ്ങനെ ഒഴുകുന്നത്, അവരുടെ മനസ്സിലൂടെ കണ്ണുനീരൊഴുകുന്നത് നമുക്ക് കാണാൻ കഴിയും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരുത്തൻ വന്നിട്ട് ഒരു സ്ത്രീയെ അടുത്തിരുത്തിയിട്ട്, സ്വന്തം ഭാര്യയെ അടുത്തിരുത്തിയിട്ട് പറയുകയാണ്, ഇവളോട് പോയിട്ട് വിലപേശി, അതായത് ഇത്ര ഏക്കർ തന്നു കഴിഞ്ഞാൽ ഇവനെ എനിക്ക് തരുമോന്ന്. ഇത്ര ദാരിദ്ര്യം പിടിച്ച ഒരാളാരാടേ? അത് മാത്രവുമല്ല എൻ്റെ പൊന്നു പെങ്ങളെ, എന്തിന് നിങ്ങൾ ഈ ചൂലെടുക്കാതിരുന്നു? അതാണ് ഞാൻ ആലോചിക്കുന്നത്. പുച്ഛമാണ് തോന്നുന്നത് നിങ്ങളോട്, പുച്ഛം. അതാണ്. അതായത് ഇവനിട്ടും രണ്ട് കൊടുക്കണം, ആ വരുന്നതിനും ചോദിക്കുന്നതിനും ഇട്ട് രണ്ട് കൊടുക്കണം. ഒരു ഭാര്യനെ വീട്ടിൽ വെച്ചിട്ട് മറ്റുള്ളവരുടെ കൂടെ പോയിട്ട് എന്നിട്ടിവിടെ യാതൊരു ഉളുപ്പുമില്ലാണ്ട് വന്നിട്ട് ഇങ്ങനെ ചാരിത്ര പ്രസംഗം നടത്തുന്ന അവിടുന്ന് നാണവും മാനവും ഇല്ലാത്തവനാടുന്ന്. അത്രേ പറയാനുള്ളൂ. വളരെ മോ പുച്ഛം തോന്നി അവിടുന്ന്. മനസ്സിലാക്കണം, ഒരു പാവല്ലേ ഇവൻ. dileep ഇൻ്റെ സിനിമയിലൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ച് ഇവൻ കുറച്ച് പാവാന്ന് തോന്നി. പക്ഷെ ഇത് ഇവൻ എന്ന് പറഞ്ഞ വാർത്തയിൽ താരമാകാൻ വേണ്ടിയിട്ട് ഇവൻ ടാറടിച്ചത്.